ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയൊരു കുഞ്ഞു കൃഷിത്തോട്ടം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താ സംഗതി എന്നറിയത്തില്ല, അറിയുന്നവരൊന്ന് ജസ്റ്റ് കമൻ്റ് അയക്കണേ. പിന്നെ രണ്ട് മൂട് വഴുതനങ്ങയുടെ തൈ കിളിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെണ്ടയുടെ തൈയുണ്ട്. വെണ്ട ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വളമൊക്കെ ആയിട്ട് ചാണകപ്പൊടിയും പിന്നെ ചാമ്പൽ, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, അങ്ങനെ പിന്നെ രണ്ട് നേരം വെള്ളം ഒഴിക്കാറുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പാവലും പിന്നെ ഇത് വെണ്ടയുമാണ്. പിന്നെ ഇത് കാണുന്നത് മുളകാണ് കേട്ടോ. ഒരെണ്ണേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പൂക്കളുണ്ട്. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ മുളക് തൈയിൽ. അതുകൊണ്ട് അവിടെ ഇവിടെയായിട്ട് കുറച്ച് പൂക്കളൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഈ കാണുന്നത് നിത്യവഴുതനങ്ങയാണ് കേട്ടോ. നിത്യവഴുതനങ്ങയും മുളകും കൂടെ ഒരു സഞ്ചിയിൽ ആക്കിയേക്കുവാണ്. പിന്നെ ഇത് കോവൽ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണുന്നുണ്ടോയെന്നറിയത്തില്ല. കണ്ട ഒരു കോവയ്ക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടത് പാവലാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് മുളക് പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.